ചോദിച്ചിട്ടില്ല. സമസ്തക്കാരെ ചോദിച്ചത്, അവർക്കായി ഈ ജാതി പ്രശ്നം ഉണ്ടായതും. എന്തുകൊണ്ടാ മുജാഹിദ് ചോദിക്കാഞ്ഞത്? ഞങ്ങൾ പഠിച്ചിട്ടുണ്ട്, മനസ്സിലാക്കിയിട്ടുണ്ട്, ഇന്നല്ല ഇന്നലെയല്ല. നേരെ മറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആസാറുകളെ സംബന്ധിച്ച് അത് പവിത്രമാണെന്നത് കൊണ്ട് തന്നെ, അതുകൊണ്ട് ബർക്കത്തെടുക്കാമെന്നത് കൊണ്ട് തന്നെ വളരെ വ്യക്തമായി ഇതിനെ സംബന്ധിച്ച് പഠിച്ചു അന്വേഷിച്ച് ലോകത്ത് ആ ആസാറുകളുള്ള സ്ഥലങ്ങളെ സംബന്ധിച്ച് വിരചിതമായ ഗ്രന്ഥങ്ങൾ വായിക്കുകയും പഠിക്കുകയും അന്വേഷിക്കുകയും ചെയ്തിട്ട് ഇസ്ലാമിക ലോകത്തിന് വളരെ വ്യക്തമായ ദിശാബോധം നൽകുകയാണ് സലഫി പണ്ഡിതന്മാർ. വനഹ്നു നഅലമു അന്ന ആസാറഹു മിൻ സിയാബിൻ ഔ ശഅറിൻ ഔ ഫളലാത്ത് ഖദ് ഫുഖിദത്. തീർച്ചയായും അല്ലാഹുവിന്റെ റസൂല് അവിടുത്തെ ആ സിയാബ് വസ്ത്രമാകട്ടെ, മുടിയാകട്ടെ, അതുപോലെ തന്നെ അവരുടെ ഫളലാത്തുകളാകട്ടെ, റസൂലുള്ളാഹിയിൽ നിന്ന് വന്നു കിട്ടുന്ന തിരുശേഷിപ്പുകളാകട്ടെ, ഖദ് ഫുഖിദത്, തീർച്ചയായും അത് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. പല കാരണങ്ങളാൽ താർത്താരികളുടെ ആക്രമണത്തിലൂടെ നഷ്ടപ്പെട്ടതുണ്ട്, അതുപോലെ തന്നെ യുദ്ധവേളകളിൽ നഷ്ടപ്പെട്ടു പോയതുണ്ട്, അതുപോലെ സ്വഹാബത്ത് തന്നെ കിട്ടിയ മുടിയുമായി ഖബറിലേക്ക് പോയിട്ടുണ്ട്. ചില സഹാബികൾ അവരുടെ കയ്യിൽ മുടിയുണ്ട്, റസൂലുള്ളാഹിയുടെ നഖമുണ്ട്, താബികളുടെ കയ്യിൽ നഖമുണ്ടായിട്ടുണ്ട്, മുടിയായിട്ട് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് അവർ ബർക്കത്തും എടുത്തിട്ടുണ്ട്. പക്ഷേ അവരിൽ പലരും കച്ചവടം ഉദ്ദേശിക്കാത്തത് കൊണ്ട് തന്നെ മരിക്കുന്ന സന്ദർഭത്തിൽ എത്രത്തോളം ഉമർ ബിൻ അബ്ദുൽ അസീസ്, ഒരു സംഭവം മാത്രം ഞാൻ പറയാം. മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ്, രണ്ടാം ഉമർ എന്ന് പറയപ്പെട്ട ആ മഹാനായ പണ്ഡിതൻ, ആ മഹാനായ വ്യക്തിത്വം, അതേ അദ്ദേഹത്തിന്റെ കയ്യിൽ, റസൂലുള്ളാഹിന്റെ കയ്യിൽ, പ്രവാചകനിൽ നിന്ന് ലഭിച്ച, പ്രവാചകന്റെ കയ്യിൽ നിന്ന് ലഭിച്ച മുടിയുണ്ടായിരുന്നു, നഖമുണ്ടായിരുന്നു. ആ ഭക്തിയാതാബിയായ മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് റഹിമഹുല്ലാ അദ്ദേഹം ഇതാ മരിക്കുന്ന സന്ദർഭത്തിൽ വസിയ്യത്ത് ചെയ്യുകയാണ്, ഇദാ മിത്തു ഫഖുദു ശഅറ വൽ അൽഫാറ, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ റസൂലുള്ളാഹിയുടെ ആ മുടി എടുത്തുകൊണ്ട് വന്ന് പ്രവാചകന്റെ ആ നഖം എടുത്തുകൊണ്ട് തുമ്മ ജഅലൂഹു ഫീ കഫനി, അത് എന്റെ കഫം പുടവയിൽ വെച്ച് കബറടക്കണേ എന്ന് മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് റഹിമഹുല്ലാ പറയുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. ഫഫഅലൂ ദാലിക, അങ്ങനെ ആളുകൾ ഇത് ചെയ്തുവെന്ന് ഇബ്നു സഅദിന്റെ തബഖാത്തുൽ കുബ്രയിൽ കാണാം. അതുപോലെ ചില ആളുകൾ റസൂലുള്ളാഹിയുടെ മുടി അത് കണ്ണിന്റെ പിരികത്ത് വെച്ച് കബറടക്കണമെന്ന് വസിയ്യത്ത് ചെയ്തത് കാണാം. അങ്ങനെ പലരും ഖബറിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ റസൂലുള്ളാഹിയിൽ നിന്ന് വന്നു കിട്ടിയ തിരുശേഷിപ്പുകൾ, ആ തിരുശേഷിപ്പുകൾ ഇന്ന് ലോകത്തില്ല. ഖദ് ഫുഖിദത്, അത് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. വലൈസ ബിഇംകാനി അഹദിൻ ഇസ്ബാത്ത് വുജൂദി ശൈഇൻ മിൻഹാ അലൽ വജ്ഹി വൽ അലൽ വജ്ഹിൽ വൽ യഖീൻ, ഖണ്ഡിതമായി റസൂലുള്ളാഹിയുടേതെന്ന് ഉറപ്പിച്ചു പറയാൻ കഴിയുന്ന ഒരു തിരുശേഷിപ്പും ഇന്ന് ലോകത്ത് അവശേഷിക്കുന്നില്ല. ഇത് ചരിത്രപരമായി മുജാഹിദുകൾക്ക് തെളിയിക്കാൻ കഴിയും, സലഫികൾക്ക് തെളിയിക്കാൻ കഴിയും. ഇൻഷാ അല്ലാഹ് തെളിയിച്ചിട്ടുണ്ട്, ഇനിയും നമുക്ക് തെളിയിക്കാൻ കഴിയും. അതുകൊണ്ട് സനദ് അന്വേഷിച്ച് പോയാൽ തന്നെ മെനക്കെട കിട്ടൂല, ഉണ്ടെങ്കിലല്ലേ തരാൻ പറ്റുള്ളൂ. ഇനി